Cooking with Raji എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. നമ്മുടെ രുചികരമായ ബീഫ് അച്ചാർ റെഡിയായിട്ടുണ്ട്. ഞാനിന്നുണ്ടാക്കുന്നത് ബീഫ് അച്ചാറാണ്. അപ്പം ബീഫ് മാറിനേറ്റ് ചെയ്യാം. അതിനായിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും കുരുമുളകും കൂടെ ചതച്ചതാണ്, പച്ചമുളകും ഉണ്ട്. ചതച്ചത് ഞാനിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇതിനകത്തേക്ക് നമുക്ക് നാരങ്ങാ നീരും ഉപ്പൂടെ ചേർക്കണം. ഒരു നാരങ്ങയുടെ നീരെടുത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിന് ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് തിരുമ്മി പിടിപ്പിച്ച് ഇത് കുക്കറിൽ വേവിച്ചെടുക്കണം. തിരുമ്മി പിടിപ്പിച്ചൊരു പത്ത് മിനിറ്റ് വെക്കണം. അതിന് ശേഷം നമുക്ക് കുക്കറിൽ വേവിച്ചെടുക്കാം. ഒന്നേകാൽ കിലോ മീറ്റ് എന്ന് എടുത്തേക്കുന്നത്. ചെറുതായിട്ട് അരിഞ്ഞതാണ്. അച്ചാറിടാൻ ചെറിയ കഷ്ണമാക്കിയതാണ്. നമ്മളിത് കുക്കറിലോട്ട് മാറ്റുന്നു. വെള്ളമൊന്നും ഒഴിക്കണ്ട, ഈ ഇറച്ചിയുടെ വെള്ളം കൊണ്ട് തന്നെ ഇത് വേവും. ഒരു അഞ്ച് വിസിലിന് വേവണം. അഞ്ച് വിസിൽ വേണ്ടി വരും. അങ്ങനെ ഇറച്ചിയിൽ തന്നെ ഉള്ള വെള്ളമാണിത്. അപ്പം നല്ലോണം ഇത് ഒന്ന് വേവണം. നമുക്കിത് വറുക്കാനുള്ളത്, അതുകൊണ്ടാണ് അഞ്ച് വിസിൽ മതിയെന്ന് ഞാൻ പറഞ്ഞത്. ബീഫ് വേവട്ടെ. നമുക്കപ്പോഴത്തേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം നമുക്ക് വഴറ്റിയെടുക്കാം. അതിനായിട്ട് ഞാൻ ഓയിൽ ചേർത്ത് കൊടുത്തു. നമുക്കിതിലേക്ക് ഒരു സ്പൂണ് കടുക് ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉലുവായും കൂടെ ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് കൊച്ചുള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇത് നല്ലോണം മൊരിച്ചെടുക്കണം. ഇതിലേക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കുന്നു. ഇതിലേക്കൊരു മൂന്ന് സ്പൂണ് ഇഞ്ചി ചോപ്പ് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നു. ഇതിലേക്ക് മൂന്ന് സ്പൂണ് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നു. ഇഞ്ചിക്ക് തുല്യമായിട്ടുള്ള വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നു. ഞാനിതിലേക്കൊരു മൂന്ന് സ്പൂണ് പച്ചമുളക് കൊണ്ട് ചോപ്പ് ചെയ്ത് കൂടെ ചേർത്ത് കൊടുക്കുന്നു.
കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നു. ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകിൻ്റെ പച്ചമണം മാറിയിട്ടുണ്ട്. നമുക്ക് ഓഫ് ചെയ്തിട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു നാല് സ്പൂണ് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുകയാണ്. ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അഞ്ച് വിസിലായിട്ടുണ്ട്. സ്റ്റൗ ഓഫ് ചെയ്യുകയാണ്. നമുക്ക് ഈ ഇറച്ചി ഒന്ന് പറ്റിച്ചെടുക്കണം. അതിനായിട്ട് ഞാനിതൊരു ഉരുളിയിലേക്ക് മാറ്റി. ഇറച്ചിയിൽ നിന്ന് വെള്ളമെല്ലാം പറ്റിയിട്ടുണ്ട്. നമുക്കിനി അല്പം ഓയിലൊഴിച്ച് വഴറ്റിയെടുക്കാം. നമ്മുടെ ഇറച്ചി മൂത്തിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് മസാല ചേർത്ത് കൊടുക്കാം. റെഡിയാക്കി വെച്ചിരിക്കുന്ന മസാല. ഉപ്പൂടെ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. ഞാൻ ഈ പാത്രത്തിൽ ഇച്ചിരി വിനാഗിരി ഒഴിച്ച് കൊടുത്തു. അരപ്പ് ഇരിക്കുന്നതുകൂടെ ഇതിലോട്ട് വിട്ട് ബാക്കി വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു മൂന്ന് സ്പൂണ് വിനാഗിരി ഞാൻ ഇതിനകത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തീ കുറച്ച് വെച്ച് ഞാൻ പിന്നെ ഇതൊന്ന് എല്ലാം കൂടെ ഒന്ന് മിക്സ് ആവട്ടെ. അരപ്പും ഇറച്ചിക്ക് ഇറച്ചിയിൽ ഈ അരപ്പ് പിടിച്ച് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ആവണം. ഒരു പത്ത് മിനിറ്റ് ഇതിൽ ഇരുന്നിങ്ങനെ റെഡി ആവണം. ഇത് നമ്മുടെ രുചികരമായ ബീഫ് അച്ചാർ റെഡിയായിട്ടുണ്ട്. അത് തണുത്തിട്ട് നമുക്ക് കുപ്പിയിലേക്ക് മാറ്റാം. നാളത്തേക്ക് നമുക്ക് ഉപയോഗിക്കാം. എൻ്റെ ഈ ഡിഷ് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. എന്നാലേ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങളിലേക്ക് എത്തത്തുള്ളൂ. കണ്ടിട്ട് മാത്രം പോകരുത്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണം. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.